ഹലോ, നമസ്കാരം. ഇപ്പം നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് പലർക്കും ഡൗട്ടുള്ള കാര്യമാണ്. അപ്പം ഇതെങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കിയാൽ നമ്മുടെ ഫോണിൽ നമുക്ക് infinite painter എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഇല്ലാത്തവരത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻഫിനിറ്റ് പെയിൻറ്ററിൻ്റെ ഐക്കൺ, നമ്മൾ ആ പെൻ പോലെ കാണുന്ന റെഡ് കളറിലുള്ളതാണ് അതിൻ്റെ ഐക്കൺ, അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ ബ്ലാങ്ക് ക്യാൻവാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇതിനകത്ത് പോർട്രേറ്റ് ഉണ്ട്, ലാൻഡ്സ്കേപ്പ് ഉണ്ട്, സ്ക്വയർ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് കൊടുക്കുക. അപ്പം ഞാൻ പോർട്രേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ക്രിയേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു വൈറ്റ് ക്യാൻവാസ് വരും. ഇതിൽ താഴെ ആ ബ്രഷ് എന്നുള്ള അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് പല ഓപ്ഷൻസ് ഉണ്ട്. Calligraphy, pen, marker, paint, water colour, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലേതാ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കാലിഗ്രാഫി ആണെങ്കിൽ കാലിഗ്രാഫി ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഓപ്ഷൻ എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ എഴുതി കൊടുക്കാം എന്താണ് എഴുതേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ താഴെ കളറുണ്ട്. ആ കളറിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ പല കളറുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളറ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ആ വൈറ്റ് സ്പേസിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ കളറിലായിരിക്കും പിന്നെ എഴുതാൻ കഴിയുന്നത്. അപ്പോൾ ഈ കാലിഗ്രാഫി മാത്രമല്ല, പെന്ന്, പെൻസിൽ, അങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഈ എഴുതിയത് ഏതെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ അൺഡു ഓപ്ഷൻ ഉണ്ട്. അപ്പം ആ ബാക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എഴുതിയത് അത് റിമൂവ് ആയിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇറേസർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, താഴെ ആ വൈറ്റ് കളറിൽ കാണപ്പെടുന്ന, അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇറേസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്താ പെയിൻറ്റോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പം എന്തെങ്കിലും ഡ്രോ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് യൂസ് ചെയ്യാം, വാട്ടർ കളർ യൂസ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് വരയ്ക്കേണ്ട കാര്യങ്ങൾ വരച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. ഏത് കളറ് വേണമെന്നുള്ളത് നമുക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. അപ്പം കാലിഗ്രാഫിയിൽ തന്നെ പല ഇതുണ്ട്, പെന്നുണ്ട്, പെൻസിലുണ്ട്. നമുക്ക് പെൻ വെച്ച് എഴുതണമെന്നുണ്ടെങ്കിൽ പെന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കളർ സെലക്ട് ചെയ്തിട്ട് നമ്മളവിടെ എഴുതി കൊടുത്താൽ മാത്രം മതി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വീഡിയോസിൽ എഴുതുന്നത്. ഇപ്പം നമ്മൾക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ ഇത് എഴുതിയതിന് ശേഷം മുകളിൽ 3 ഡോട്ടുണ്ട്. ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എക്സ്പേർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. എക്സ്പേർട്ട് കൊടുത്തു കഴിയുക. അപ്പോൾ ഇതുപോലൊരു ഡയലോഗ് ബോക്സ് വരും. അതിനകത്ത് നമുക്ക് ഏത് ഫോർമാറ്റാണ്, PNG ആണെങ്കിൽ PNG കൊടുക്കുക. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗാലറിയിൽ പോയിട്ട് സേവ് ആകും. പിന്നീട് നമുക്ക് ഗാലറിയിൽ നിന്ന് എടുത്തിട്ട് അതിനെ നമുക്ക് ഏത് വീഡിയോയിലാണോ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് അതിനകത്ത് ഓവർലേ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇമേജ് അവിടേക്ക് വരും. എന്നിട്ട് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആ ഒരു ക്യാൻവാസിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. ബാക്ക്ഗ്രൗണ്ട് ഓഫായി ഇട്ട് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരിക്കും ബാക്ക്ഗ്രൗണ്ട് വരുന്നത്, നമ്മൾ എഴുത്ത് മാത്രമേ വരത്തുള്ളൂ.
നമ്മൾ വീഡിയോ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഓവർലേ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഓവർലേ ആയിട്ട് നമുക്ക് ഈ ഒരു ഫോട്ടോ ആയിട്ടായിരിക്കും നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യുന്നത്. ആ ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. പിന്നെ ഏത് പൊസിഷനിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ പൊസിഷനിൽ വെക്കാം. അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്കത് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം, ഡ്രാഗ് ചെയ്യാം, അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാം, ഏത് പൊസിഷനിൽ വേണമെന്ന് വെച്ചാൽ വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ എഴുത്തുകുത്തുകൾ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി വേണ്ട ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് infinite painter എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ട് ഈ രീതിയിൽ എഴുതി നോക്കുക, എഴുതി യൂസ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും പ്രയോജനമാകട്ടെ. Thank you.